പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവമാണ് ശരിയായ ദൈവമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്നാമത്തെ ആളായിട്ടാണ് പരിശുദ്ധാത്മാവിനെ ത്രിയേക ദൈവത്തിൽ അവതരിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിന് ഒരുപാട് ശക്തികളുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് ശരിക്കും പറഞ്ഞാൽ ഒരു ശക്തി മാത്രമല്ല, ഒരു വ്യക്തിയാണ്. പരിശുദ്ധാത്മാവിന് ചിന്തിക്കാനും പരിശുദ്ധാത്മാവിന് ചിന്തിക്കാനും അതുപോലെ തന്നെ ആലോചിക്കാനും മനസ്സിലാക്കാനും ഉള്ള കഴിവുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ ദൈവത്തിലോട്ടാണ് അടുപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കിട്ടുവാനുള്ള നമുക്കൊരു പ്രധാന മാർഗമാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ സ്നാനമേൽക്കുക എന്നുള്ളത്. പരിശുദ്ധാത്മാവിന് നമ്മൾ വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തുന്നതാണ്. പരിശുദ്ധാത്മാവ് വളരെയധികം ഒരു വഴികാട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോവുകയാണെങ്കിൽ.